നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മലയാള ചലച്ചിത്ര വേദിയിലെ ചില നടന്മാർ നടിമാരൊക്കെ തന്നെ ലഹരിക്ക് അടിമകളാണ്. അവർ ലൊക്കേഷനിൽ പോലും ലഹരി ഉപയോഗിക്കാറുണ്ട് എന്നൊക്കെ തന്നെ സിനിമയ്ക്കുള്ളിലെ ആളുകൾ തന്നെയാണ് നമ്മളോട് വന്ന് പറയാറുള്ളത്. അത്തരത്തിൽ പല നടന്മാരുടെയും പേരുകൾ നേരത്തെ ഷൈൻ ടോം ചാക്കോയുടെ പേരൊക്കെ അത്തരത്തിൽ പറഞ്ഞു കേട്ടതാണ്. ഇപ്പോഴിതാ മറ്റൊരു നടി കൂടി ഒരു പോലീസ് കേസിൽ പെട്ടിരിക്കുകയാണ്, ലക്ഷ്മി മേനോൻ. നേരത്തെ ദിലീപ് നായകനായ അവതാരം എന്ന സിനിമയിൽ അവർ അഭിനയിച്ചിരുന്നു. നല്ല പെർഫോമൻസ് ആയിരുന്നു, നല്ലൊരു നടി തന്നെയാണ്. പിന്നീട് അവർ തമിഴിലടക്കം വിജയ് സേതുപതിയുമായി നായികയായി ടൊക്കെ തന്നെ അത്തരത്തിലുള്ള സിനിമകളിൽ അഭിനയിച്ചു വരികയാണ്. പക്ഷേ അടുത്തിടെ അത്തരം പുതിയ സിനിമകളിലൊന്നും തന്നെ ലക്ഷ്മി മേനോനെ കണ്ടിട്ടില്ല. ഇപ്പോഴിതാ IT ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ മൂന്നാം പ്രതിയായി ലക്ഷ്മി മേനോൻ എത്തിയിരിക്കുകയാണ്. ബാക്കി മൂന്ന് പ്രതികളെ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ലക്ഷ്മി മേനോൻ ഇപ്പോൾ ഒളിവിലാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പല നടിമാരും ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നിരുന്നു. പക്ഷേ അതിലൊന്നും തന്നെ കൃത്യമായി പേര് വിവരങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെടുന്ന നടിമാരുടെ പേരുകൾ പലപ്പോഴും മാധ്യമങ്ങൾ നൽകാറില്ല. പക്ഷേ ഇതിൽ ലക്ഷ്മി മേനോനാണ് ഇത്തരത്തിൽ ഈ ഒരു പ്രമുഖ നടി എന്ന് മാധ്യമങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല FIR-ൽ അവരുടെ പേര് കൂടി ഉൾപ്പെട്ടിട്ടുണ്ട്. നാലാം പ്രതിയായി അവരെ പ്രതി ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവർ എവിടേക്ക് ഒളിച്ചു എന്ന കാര്യത്തിൽ അല്ലെങ്കിൽ എവിടെയാണ് ഒളിവിൽ താമസിക്കുന്നത്, അവരെക്കുറിച്ചുള്ള അന്വേഷണം ഇപ്പോൾ പോലീസ് തകൃതിയായി നടത്തുകയാണ്. IT ജീവനക്കാരന് ക്രൂരമായ മർദ്ദനമാണ് കിട്ടിയത്. ബാറിലെ തർക്കവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് പിന്നീട് അത് പുറത്തേക്ക് എത്തുകയും തട്ടിക്കൊണ്ടുപോകലും മർദ്ദനത്തിലേക്കും കാര്യങ്ങൾ എത്തിച്ചത്. ഇവരൊക്കെ തന്നെ ബാറിലൊക്കെ കയറി രണ്ടെണ്ണം അടിക്കുന്ന ആളുകളാണ് എന്ന് നമ്മൾ സിനിമാ പ്രേക്ഷകർക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. നേരത്തെ MDMA-യും മറ്റും രഹസ്യമായി ഉപയോഗിക്കുന്നവരാണ് സിനിമാ ചലച്ചിത്ര മേഖലയിലെ ആളുകൾ എന്നാണ് എന്നെ പോലുള്ള ആളുകൾ ധരിച്ചു വെച്ചിരുന്നത്. എന്തായാലും നടി ഇപ്പോൾ ഒളിവിലാണ്.